J P travel വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഫഹദ് ഫാസിലിൻ്റെ ആലപ്പുഴയിലുള്ള വീട്ടിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പ്രശസ്ത മലയാള സിനിമാ സംവിധായകൻ ഫാസിലിൻ്റെയും റൊസീന ഫാസിലിൻ്റെയും മകനായി ഫഹദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ആലപ്പുഴയിൽ ജനിച്ചു. തൃപ്പൂണിത്തുറ ചോയ്സ് സ്കൂളിലും ഊട്ടി ലൗഡയിലുള്ള ലോറൻസ് സ്കൂളിലുമായിട്ടാണ് ഫഹദ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എസ് ടി കോളേജിൽ നിന്നും ബി കോം ബിരുദവും മിയാമി സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ഫഹദിൻ്റെ ആദ്യ ചിത്രം കയ്യെത്തും ദൂരത്തായിരുന്നു. ഇതിലെ ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് പഠനത്തിനായി വിദേശത്തേക്ക് പോയ ഫഹദ് തിരിച്ചു വരുന്നത് കേരള കഫേ എന്ന സിനിമയിലൂടെയാണ്. ബി ഉണ്ണികൃഷ്ണൻ്റെ പ്രമാണി എന്ന സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം ശ്രദ്ധേയമായ വേഷം ചെയ്തു. കോക്ടെയിൽ എന്ന സിനിമയിലാണ് ഫഹദ് ഫാസിലിലെ പുത്തൻ താരോദയത്തിൻ്റെ പ്രതിഭകൾ ദൃശ്യമായത്. ഫഹദ് അവതരിപ്പിച്ച ബിസിനസ്സുകാരൻ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. ഫഹദിൻ്റെ ഏറ്റവും മികച്ച വേഷങ്ങളായി കണക്കാക്കപ്പെടുന്നത് Chappakurishu, twenty two female Kottayam, diamond necklace എന്നീ സിനിമകളാണ്. ഈ മൂന്ന് സിനിമകൾ റിലീസായതോടെ മലയാളത്തിലെ പുതുമുഖ നായക സങ്കല്പങ്ങൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ജനപ്രിയ യുവതാരമായി ഫഹദ് ഫാസിൽ മാറി. ഈ കാണുന്നതാണ് മലയാളം ആക്ടർ ഫഹദ് ഫാസിലിൻ്റെ വീട്. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള രണ്ടായിരത്തി പതിനേഴിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിൽ ഷമ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സ്വഭാവ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഫഹദിന് ലഭിച്ച രണ്ട് റിലീസുകളായിരുന്നു Trance, See You Soon. Trance എന്ന ചിത്രത്തിൽ നസ്രിയ നസീമിനൊപ്പം ഒരു നിരീശ്വരവാദിയായ പ്രചോദനാത്മക പ്രഭാഷകനായി അദ്ദേഹം അഭിനയിച്ചു. ഒരേ സമയം ഉന്മാദവും അസ്വസ്ഥതയുമുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ചിത്രമായ സി you soon ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സ്ക്രീൻ ചിത്രമായി മാറി. ഒരു നടനെന്ന നിലയിൽ തന്നെ വ്യത്യസ്തനാക്കുന്ന സ്വഭാവവിശേഷങ്ങൾ ഫഹദിനുണ്ട്. ഭാഷാഭേദങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യവും ഏത് കഥാപാത്രത്തിലേക്കും രൂപാന്തരപ്പെടാനുള്ള കഴിവും പ്രശംസനീയമാണ്.